സ്വർണ്ണവില 56,000 രൂപയിൽ താഴെ. യെല്ലോ മെറ്റൽ എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയതിനാൽ മോർണിംഗ് സ്റ്റാർ അനലിസ്റ്റ് ഏകദേശം 40% ഇടിവ് പ്രവചിക്കുന്നു. സ്വർണ്ണവില അഭൂതപൂർവമായ നിലയിലേക്ക് ഉയർന്നു. ഇത് നിക്ഷേപകർക്ക് നേട്ടമുണ്ടാക്കുകയും എന്നാൽ ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. എന്നിരുന്നാലും US ആസ്ഥാനമായുള്ള ഒരു അനലിസ്റ്റ് കുത്തനെ ഇടിവ് പ്രവചിച്ചു. US ആസ്ഥാനമായുള്ള മോർണിംഗ് സ്റ്റാർ അനലിസ്റ്റ് അടുത്ത കുറച്ചു വർഷങ്ങളിൽ 38% ഇടിവ് പ്രവചിച്ചു. 24 കാരറ്റ് സ്വർണത്തിന്റെ വില ഇന്ത്യൻ വിപണിയിൽ 10 ഗ്രാമിന് 90,000 രൂപയ്ക്കും ആഗോള വിപണിയിൽ $3,100 മുകളിലുമാണ്. ഏകദേശം 40% ഇടിവ് സംഭവിച്ചാൽ അത് ഇന്ത്യയിൽ 10 ഗ്രാമിന് 55,000 രൂപയായി കുറയും. US ആസ്ഥാനമായുള്ള മോർണിംഗ് സ്റ്റാറിന്റെ തന്ത്രജ്ഞനായ ജോൺ മിൽസ് സ്വർണ്ണ വില ഔൺസിന് $3,080 നിന്ന് $1,820 കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കുത്തനെയുള്ള കുറവ്. വിലയിടിവിന് സാധ്യതയുള്ള ഘടകങ്ങൾ: സാമ്പത്തിക അനിശ്ചിതത്വം, പണപ്പെരുപ്പ ആശങ്കകൾ, ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ എന്നിവയാണ് സ്വർണത്തിന്റെ സമീപകാല റാലിക്ക് ആക്കം കൂട്ടിയത്. മുൻ US president Donald ട്രംപിന്റെ കാലത്ത് ആരംഭിച്ച വ്യാപാര തർക്കങ്ങൾക്കിടയിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് ഒരു സുരക്ഷിത ആസ്തിയായി തിരിഞ്ഞു. എന്നിരുന്നാലും ഒന്നിലധികം ഘടകങ്ങൾ ഇപ്പോൾ വില കുറയ്ക്കും. വർദ്ധിച്ച ലഭ്യത. 2024 രണ്ടാം പാദത്തിൽ ഖനനലാഭം ഔൺസിന് $950-ലെത്തി. സ്വർണ്ണ ഉൽപ്പാദനം ഉയർന്നു. ആഗോള കരുതൽ ശേഖരം 9% വർദ്ധിച്ച് 2,16,265 ടണ്ണായി. ഡിമാൻഡ് കുറയുന്നു. കഴിഞ്ഞ വർഷം 1045 ടൺ സ്വർണം വാങ്ങിയ സെൻട്രൽ ബാങ്കുകൾ ഏറ്റെടുക്കൽ മന്ദഗതിയിലാക്കിയേക്കാം. വേൾഡ് ഗോൾഡ് കൗൺസിൽ നടത്തിയ ഒരു സർവേയിൽ 71% സെൻട്രൽ ബാങ്കുകളും തങ്ങളുടെ സ്വർണശേഖരം കുറക്കാനോ നിലനിർത്താനോ പദ്ധതിയിടുന്നതായി കണ്ടെത്തി. മാർക്കറ്റ് സാച്ചുറേഷൻ. സ്വർണ്ണമേഖലയിലെ ലയനങ്ങളും ഏറ്റെടുക്കലുകളും 2024-ൽ 32% വർദ്ധിച്ചു. ഇത് ഒരു പീക്ക് മാർക്കറ്റിന്റെ അടയാളമാണ്. കൂടാതെ സ്വർണ്ണ പിന്തുണയുള്ള ഇടിഎഫുകളിലെ കുതിച്ചുചാട്ടം മുൻകാല വില തിരുത്തലുകൾക്ക് മുമ്പ് കണ്ട പാറ്റേണുകളെ പ്രതിഫലിപ്പിക്കുന്നു. BOFA, Goldman സാക്സ് വിലക്കയറ്റം പ്രതീക്ഷിക്കുന്നു. മിൽസിന്റെ പ്രവചനമുണ്ടായിരുന്നിട്ടും ചില പ്രധാന ധനകാര്യ സ്ഥാപനങ്ങൾ ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നു. അടുത്ത 2 വർഷത്തിനുള്ളിൽ സ്വർണം ഔൺസിന് $3,500-ലെത്തുമെന്ന് ബാങ്ക് ഓഫ് അമേരിക്ക പ്രവചിക്കുന്നു. അതേസമയം ഗോൾഡ്മാൻ സാക്സ് വർഷാവസാന വില ഔൺസിന് $3,300 പ്രതീക്ഷിക്കുന്നു. വരും മാസങ്ങൾ സ്വർണം അതിന്റെ ആക്കം നിലനിർത്തുമോ അതോ പ്രതീക്ഷിക്കുന്ന തകർച്ചയെ അഭിമുഖീകരിക്കുമോ എന്ന് നിർണ്ണയിക്കും. പ്രൈം അക്കൗണ്ട് കണ്ടെത്തി. നിങ്ങൾ ഇതിനകം തന്നെ ET prime അംഗമാണെന്ന് തോന്നുന്നു.